അവിടെയും അതുപോലെ ഇവിടെയും വർക്ക് നടക്കുകയാണ്. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മമ്മാലിപ്പടി മുതൽ പൂക്കിപ്പറമ്പ് വരെയുള്ളൊരു വീഡിയോ കേട്ടോ. കോയിച്ചന ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് പൂക്കിപ്പറമ്പ് വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. മമ്മാലിപ്പടിയിൽ വരെ നമ്മൾ സ്വാഗതമാട് ബൈപ്പാസിൻ്റെ മമ്മാലിപ്പടിയിൽ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ വൈൻഡപ്പ് ആയിരുന്നു. ഇവിടുന്ന് അങ്ങോട്ടുള്ള എടരിക്കോട് ഭാഗത്ത് ഈ വയലിലൂടെയുള്ള യാത്ര, അതായത് വീഡിയോ നമ്മൾ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടോ. അപ്പോൾ ഇവിടുന്ന് പൂക്കിപ്പറമ്പ് വരെ ഒന്ന് പോയി നോക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നത് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം പൂക്കിപ്പറമ്പ് വരെ.
മമ്മാലിപ്പടി ഫ്ലൈ ഓവർ സാധാരണ നമ്മളിതിൻ്റെ മുകളിൽ നിന്നാണ് നിങ്ങളെ വീഡിയോ കാണിക്കാറുള്ളത്. ഇന്നിപ്പോൾ നമ്മളതിന് താഴെ പാടത്ത് ഇവിടെ നിൽക്കട്ടോ. രണ്ട് ഭാഗത്തും ബ്ലോക്ക് പതിച്ച് മണ്ണിട്ടുയർത്തി കമ്പാക്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ മെറ്റലിടുക, ടാറിങ് വർക്കാണ് നടക്കുക. ഏകദേശം ഒരു പത്തിരുന്നൂറ് മീറ്റർ ആ കനാലിൻ്റെ ആ ഏരിയ വരെ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പാലത്തിനുള്ള വർക്ക് രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കാണ് നടക്കാനുള്ളത്. ഒരു ഭാഗത്ത് കമ്പിയൊക്കെ സെറ്റ് ചെയ്തത് കാണാം. നേരെ ഓപ്പോസിറ്റിൽ ഇപ്പോൾ അതിൻ്റെ സൈഡ് ഷീറ്റൊക്കെ സെറ്റ് ചെയ്ത് നെട്ട് ബോൾട്ടൊക്കെ മുറുക്കി അതിൻ്റെ വർക്കാട്ടോ. അപ്പോൾ രണ്ട് സൈഡിലെ കോൺക്രീറ്റ് വർക്ക് കോൺക്രീറ്റ് വർക്ക് കൂടി കംപ്ലീറ്റ് ആകുന്നതോടെ പാലത്തിനുള്ള ഡിവൈഡറിൻ്റെ വർക്കും ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടുന്ന് യാത്ര ആരംഭിക്കുകയാണ്. ഒരു ദീർഘമേറിയ ഒരു വീഡിയോയാണ്, പൂർണ്ണമായും കാണുക.
മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അവിടുന്ന് നമ്മുടെ പാടത്തെ വയഡക്റ്റ് പാലത്തിൻ്റെ ഏകദേശം അടുത്തെത്താനായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആറുവരിയിലൂടെ മണ്ണിട്ടുയർത്തിയിൽ പാടത്ത് രണ്ട് ഭാഗത്തും ബ്ലോക്ക് പതിച്ചുയർത്തി മണ്ണിട്ട് ഏകദേശം സെൻട്രൽ ആ കനാലിന് കുറുകെ വരുന്ന പാലത്തിനോട് ഒപ്പമാകാൻ കുറഞ്ഞൊരു ദൂരമുള്ളൂ കേട്ടോ. നോക്കി ഇവിടുന്ന് ഇവിടം വരെ ഇപ്പം മണ്ണിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. നല്ല ഹൈറ്റിലാട്ടോ. ഏകദേശം ഒരു മൂന്നാല് മീറ്റർ അതിലത്തെ ഹൈറ്റിൽ തന്നെയാണ് നമ്മുടെ അവിടെ ഉയർത്തിയിട്ടാണ് പാലത്തിനോട് ടച്ചാക്കി വരുന്നത് കേട്ടോ. അവിടെ അവിടുന്ന് ജസ്റ്റ് ഞാനൊന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം. ക്രെയിൻ കൊടുക്കാം ഇതിൻ്റെ മുകൾക്കാളാ. ആ ഇതിലാണ് പോകണ്ടേ. അപ്പോൾ അവിടെയൊക്കെ മണ്ണ് നല്ല ചവിടി മണ്ണുള്ള മണ്ണ് കൊടുത്ത് കൂട്ടിയാണെങ്കിൽ നിങ്ങൾ. ഇനി ഈ ഭാഗത്ത് രണ്ട് സൈഡിലും സൈഡ് വാള് ബ്ലോക്ക് പതിച്ചുയർത്തി ഈ കനാലിനൊപ്പിച്ചാക്കി വന്നാൽ വീണ്ടും മണ്ണിട്ട് ഉയർത്തി കമ്പാക്റ്റിങ് ചെയ്ത് ലെവലാക്കി വരുന്ന വർക്കുകളാട്ടോ. അപ്പോൾ നമ്മളെ ചെറുശോല ഭാഗത്ത് നിന്ന് ഏകദേശം മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അവിടെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്സ്കവേറ്റർ ഇവിടെ മണ്ണില്ല, നമുക്ക് കൂടെ പോകാൻ പറ്റൂലേ, പോകാനുള്ളൊരു മാർഗം. അപ്പോൾ നമ്മളെ എക്സ്കവേറ്റർ ലെവലാക്കി തരാം കേട്ടോ. അപ്പോൾ പോവാം. Wait waiting.
അവിടെ കനാലിൻ്റെ ഉണ്ടല്ലേ, കനാലിൻ്റെ പണി കഴിഞ്ഞിട്ട് അതിൻ്റെ പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ട് അവിടുന്ന് അങ്ങോട്ട് വയഡക്റ്റ് പാലം പാലച്ചിറമാട് ആ റോഡുണ്ടല്ലോ അവിടിനോട് ഒപ്പെത്തിയിട്ടുണ്ട്. അവിടുന്ന് ഒരു മൂന്നാല് പില്ലറിൻ്റെ മുകളിലെ പീർ ക്യാപ്പിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഗർഡർ വെക്കാൻ മാത്രമുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് വീണ്ടും മെയിൻസിലൊക്കെ വാർപ്പിട്ട് വീണ്ടും അവിടെ റോഡാണല്ലോ, ആ റോഡിനും ക്രോസ് ചെയ്ത് അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ പാലത്തിൻ്റെ മുകളിൽ റോഡിൻ്റെ നേരെ മുകളിലെ കോൺക്രീറ്റ് വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പാലച്ചിറമാട് ഓവർപാസിൻ്റെ ഭാഗത്തേക്കുള്ള വർക്കാണ്. അപ്പോൾ നമ്മൾ വിളിക്കുന്നുണ്ട് പോകാൻ. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പോകും. ഇതിൽ പോരാ. ആഹാ ഓക്കെ, അപ്പോൾ റെഡി. അപ്പോൾ നമ്മൾ കഴിച്ചില്ലായി. ആ അങ്ങനെ വലിയ കനാലാട്ടാ. ഇവിടെ മണ്ണിട്ട് ഇതിനോട് ഒപ്പിച്ചായി വന്നിട്ടുണ്ട്. ബ്ലോക്ക് പതിച്ച് വന്നാൽ അത് ലെവലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് മുന്നേ കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട് കൂട്ടിയിട്ടാണ് അല്ലെങ്കിൽ. ആ ഓക്കെ, ഇവിടെ നമ്മളെ ഗർഡറിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ ഇവിടെയാണ്, ആദ്യമേ ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ തുടക്കം ഉണ്ടില്ല, ഇതൊരു ഗർഡർ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തുടക്ക വാ അങ്ങനെയാണ്, കമ്പിയൊക്കെ വെച്ച് ഇങ്ങനെ വരിക കേട്ടോ. ഒരു പ്രത്യേക ടൈപ്പിൽ കമ്പിയൊക്കെ വളച്ച് കാണ്ട് റെഡിയാക്കി കണ്ടില്ല. ആ അയാളെ നോക്കിയാണെ ഒരു രണ്ട് മീറ്ററൊക്കെ ഹൈറ്റുണ്ടാവും കേട്ടോ. കെട്ടമ്പി ചോദിച്ച് കെട്ടി വരുന്ന വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഗർഡർ അവിടെ കോൺക്രീറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് മൂന്നാലെണ്ണം അതും ചെയ്തിട്ടുണ്ട്. ഇതെടുക്കുക നിങ്ങൾ ഈ റോഡുണ്ടല്ലോ ഇവിടുന്ന് നമ്മൾ അഡ്രിക്കോട് ഇങ്ങനെ പാലച്ചിറമാട് road ആദ്യം വരുന്ന ഇവിടെയാണ് ഇപ്പം ഈ ഗർഡർ വെക്കാനുള്ളത്. അപ്പോൾ അതിനുള്ള ഗർഡറുകളാണ് അവിടെ സെറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ പാലത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടിഭാഗം ഗർഡർ വെച്ച് മെയിൻസിലെ വാർപ്പിട്ടു. നമ്മളതിൻ്റെ മുകളിൽ നിന്നൊക്കെ നിങ്ങൾ മൂന്നാല് പ്രാവശ്യം കാണിച്ചതാണ്. ഇപ്പം അതിൻ്റെ മുകൾക്ക് കയറി പോകാനുള്ള കോണി അവിടെ ഇല്ല. ആ തല വരെ അന്ന് കാണിച്ചിരുന്നു. നമ്മളൊക്കെ ബാരിയറിനുണ്ടല്ലോ, ഇനി നമ്മൾ പാടത്ത് മണ്ണിട്ടുയർത്തി ഏകദേശം ടാറിങ് വർക്ക് ഒക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് സെറ്റ് ചെയ്യാനുള്ള ക്രാഷ് ബാരിയർ റെഡിമെയ്ഡൊക്കെ കൊണ്ടുവന്നതിൻ്റെ അടിയിൽ ഒരുപാട് വെച്ചിട്ടുണ്ട്. അല്ല അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, അവിടെ കോൺക്രീറ്റ് ഉണ്ട് അതിൻ്റെ വർക്ക്. ഇവിടെ തന്നെയാണ് കോൺക്രീറ്റ് വർക്ക് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്ന് സെറ്റ് ചെയ്ത് റെഡി ആയതിൻ്റെ ശേഷം അതൊക്കെ ഉണങ്ങി ഈ ഭാഗത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ച് ഇവിടെയൊക്കെ ഫുള്ളായിട്ടുണ്ട് പാലത്തിൻ്റെ അടിയിൽ. അപ്പം ഇനി നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തി, ആദ്യത്തെ റോഡിലേക്ക് എത്തിത്തുടങ്ങി. ഇവിടം വരെ പാലത്തിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നോക്കിയാൽ അവിടെ ക്രെയിന് ആ കാണുന്ന ഒന്ന് രണ്ട് മൂന്ന് ആറ് തൂണ് അയിമലോട് ഗഡർ വെച്ചാൽ അവരേഷം ഒരു മുപ്പത് ഗഡർ കൂടി ഇങ്ങോട്ട് മതി കേട്ടോ. ഇവിടേക്ക് നോക്കുക നോക്കുക, ഇവിടേക്ക് ഒരു ലൈനിൽ അഞ്ച് അഞ്ച് പതിനൊന്നെണ്ണം ഉണ്ടാവും ചിലയിടത്ത്, പതിനൊന്ന് പതിനൊന്നും പതിനൊന്ന് മുപ്പത്തി മൂന്ന് ഗഡറും കൂടി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പണി കഴിഞ്ഞു കേട്ടോ. പിന്നെ ആ കാണുന്ന കണ്ടില്ല അവിടെ ആ ഗഡർ വെച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടം വരെ മെയിൻസിലെ വാർപ്പിട്ട് കഴിഞ്ഞാൽ പരിപാടി സെറ്റായി പാടത്ത്. പിന്നെ അവിടെ മണ്ണിട്ട് ഉയർത്തി വന്നാലേ പെട്ടെന്ന് പണി ചെയ്യും കേട്ടോ, കുറഞ്ഞ വർക്കുള്ളൂ. ഇനി ഈ ഗഡർ വെച്ചാൽ വേഗം പണി ചെയ്യും. ഏതാ നമ്മൾ പാലത്തിൻ്റെ അടിയിൽ കൂടി പോയേക്കാം, വയഡക്റ്റ് പാലത്തിൻ്റെ അടിയിലൂടെ.
ഇവിടെ ക്രോസ് ചെയ്യണം, വാഹനങ്ങൾ വരണ്ടാകണം പല കോലത്തിലാണ് അവിടെ. അതിൽ ഇതിലൊക്കെ ആയിട്ട് ഇന്നലെ ഇന്നാളെ ഇവിടെ ഒരു വണ്ടി ആക്സിഡൻ്റ് ആയി എടുക്കേണ്ടി വരും. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ അടിയിലെത്തിട്ടോ. ഇതിലെങ്ങനെയാണ് പോവാ. ഇവിടെ മണ്ണ് ഇട്ടണല്ലോ താഴത്ത്, എന്തിനാ ഇതിൻ്റെ അടിഭാഗത്ത് കുറേ മണ്ണ് കൊണ്ടുവന്ന് കൂട്ടിയാണ്. ഒരു ഐഡിയ ഇല്ല. പോയി നോക്കുക. ആ ഇവിടെ ഷീറ്റ്, ഇവിടെ ഷീറ്റ് എത്തിട്ടോ. ഗഡർ ചെയ്യാൻ ശേഷം അവിടുന്ന് അങ്ങോട്ട് വീണ്ടും കോൺക്രീറ്റ് വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടോ. അതിൻ്റെ മുകൾക്ക് കയറി പോകാൻ പറ്റൂല. ആ അവിടെ ആ അവിടെയൊക്കെ കോൺക്രീറ്റ്, മേലെ കോൺക്രീറ്റ് ഇടാ. കാരണം അടിയിൽ വെള്ളം കണ്ടില്ലേ, നനച്ചെടുത്തിട്ട് താഴെ കുറ്റണ വെള്ളമാണൊക്കെ. അവിടെയൊക്കെ കോൺക്രീറ്റ് എടുക്കും. ആ ചളിപിളിയുണ്ട്. അല്ലോ തെന്നോ, നോക്കുക നോക്കുക. ഓക്കെ, ആ ഇവിടെ കിടക്കണം കേട്ടോ. കോൺക്രീറ്റ് മെഷീനൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ മേലെ പോയി നോക്കാം. ആ മേലെ മേലെ നിങ്ങോട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇതുവരെയുള്ള വർക്ക് ഒന്ന് ജസ്റ്റ് കാണിക്കാട്ടോ. ഇതിന് മേ മുകൾ ഭാഗത്തേക്ക് നമുക്ക് കയറി പോകാനുള്ള കോണിയൊന്നും ഇവിടെ കാണില്ല. ഉണ്ടെങ്കിൽ നമുക്കവിടെ കയറി പോകാം. അവിടെ ഉണ്ടല്ലേ, പോയി നോക്കാം നോക്കാം നോക്കാം. അവിടെ കോണി കാണുന്നുണ്ട് നിങ്ങൾ? ആ വണ്ടി തന്നെ ടോറസും തന്നെ ആ ഭാഗത്ത് കാണും. അപ്പോൾ നമ്മൾ ആ road ക്രോസ് ചെയ്ത് ഈ ഏരിയയിൽ എത്തിട്ടോ. ഇവിടെ നമ്മൾ കണ്ടില്ലേ കോണി, ഇത് ഇങ്ങനെ മുകളിലേക്ക് കയറി പോയി നോക്കാം. ആ സൂപ്പർ കോണിയാ, കയറി പോവാ. നമ്മൾ ചെറുഷോ ചെറുഷോലയിൽ കയറിയില്ലേ, അതേ സെറ്റപ്പ് ഉണ്ട് കേട്ടോ കോണി. അള്ളാ, ഇവിടെ നല്ല ഹൈറ്റാണ്. നമുക്കറിയാം പാലത്തിൻ്റെ ഏകദേശം ഒരു പാലത്തിൻ്റെ ഹൈറ്റ് എത്ര ഉണ്ടാവുന്നുള്ളത്. അപ്പോൾ ഏകദേശം പത്തിരുപത് സ്റ്റെപ്പ് കയറി നമ്മളിവിടെ എത്തി. ആ അവിടെ തകൃതിയായ വർക്ക് നടക്കുക കേട്ടോ. കമ്പിയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വരികയാണ്. ഹോ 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 ഹോ, ആ കൊടുത്ത് തുടങ്ങിട്ടോ, കോൺക്രീറ്റ് തുടങ്ങി. അപ്പോൾ ഇതിൽ പ്രത്യേക ഒരു കപ്പിലേക്ക് തട്ടി കോൺക്രീറ്റ് പമ്പിങ്മെഷീൻ ഉപയോഗിച്ച് ഈ റിമോട്ടിനാട്ടോ. ഇവിടെ ഒരാളുണ്ടല്ലേ നിങ്ങൾ റിമോട്ടിന് ഇങ്ങനെ കൺട്രോൾ ചെയ്യണേ. ഇതൊക്കെ ഞാൻ മുന്നേ കാണിച്ച വീഡിയോ ആണ്. എന്നാലും ജസ്റ്റ് എഡ്രിക്കോട് നമ്മളെ പാലച്ചിറമാട് ഇവിടുന്ന് അങ്ങോട്ടുള്ള പാലത്തിൻ്റെ ഇവിടെ തുടക്കം ഭാഗം തന്നെ കോൺക്രീറ്റ് വർക്കാണ്. പിന്നെ ഈ സൈഡിൽ ഇപ്പോൾ കോൺക്രീറ്റ് ഇടാണ്ട് കേട്ടോ. പാടത്ത് അവിടുന്ന് ഇങ്ങോട്ടുള്ള കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞതിനൊക്കെ മുന്നേ നിങ്ങളെ കാണിച്ചിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് ഇട്ട് പോവാണ്. അപ്പോൾ ആ ഏരിയക്കൊന്ന് പോയി കാണിച്ചു തരാം.
ഓക്കെ, അവിടെ ഇവിടെയൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞത്. ആ കോൺക്രീറ്റിനെ കുറച്ച് നേരം കാണിച്ചു തരാം. അല്ല, ഇവിടെയൊക്കെ നല്ല തിക്നെസ്സുള്ള കമ്പി കേട്ടോ. രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് തന്നെയാണ് കമ്പിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇതുപോലെ കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉണ്ട് അല്ലേ? അവിടെയും വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അവിടെയും കോൺക്രീറ്റ് ഉണ്ട്. അവിടെ രണ്ടിടത്തും കാണിച്ചത് ഒരേ നേരം രണ്ട് കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉപയോഗിച്ചുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണിച്ചു തരാം. കമ്പിൻ്റെ അടിയിൽ ആ കാലോട് മൂലേക്കും കണ്ടില്ലേ? അവിടെയും അതുപോലെ ഇവിടെയും വർക്ക് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ വരുന്നതിന് മുമ്പ് ഇവിടെയൊക്കെ കോൺക്രീറ്റ് ഇട്ടിട്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കോൺക്രീറ്റ് പോവുകയാണ്. അവിടെ നല്ല പണിയിലാട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ ഡ്രില്ല് വെച്ച് ആ പൊന്തിക്കണ കോൺക്രീറ്റ് മുന്നേ ഗർഡറിൻ്റെ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. ഡ്രില്ലുകൊണ്ട് തട്ടി ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും കോൺക്രീറ്റ് പകുതി ആയിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഇട്ട് ഇവിടെ വരെ എത്തും. അതോടെ ഈ ഭാഗത്ത് ഫില്ലാവും കേട്ടോ ഈ ഏരിയ. അപ്പോൾ ഞാൻ എല്ലാം ഇറങ്ങാം നമ്മൾ. ഇവിടെയൊക്കെ കമ്പി ആയതുകൊണ്ട് നമുക്ക് നടന്ന് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കമ്പി കയറും കാൽമല്ലേ. അപ്പോൾ നമ്മൾ ഇറങ്ങാം കേട്ടോ. ആ വലിയ നല്ല കുത്തനുള്ള കോണിയാ. കോൺക്രീറ്റ് കോൺക്രീറ്റ് വണ്ടി ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ താഴെ ഇറങ്ങി മുങ്ങി ഓവർപാസ് ഉണ്ട്. പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് നമുക്ക് കോയിച്ചന അവിടെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അത്രത്തോളം കഴിഞ്ഞ പ്രാവശ്യം ടാറിങ്ങിൽ നിന്നൊക്കെ കാണിച്ചിരുന്നു. ഇന്നിപ്പോൾ എത്രത്തോളം അയക്കണമെന്നൊക്കെ നോക്കുക. ഓ നല്ല പൊടിയുള്ള ആ ഇവിടുന്ന് അതിൻ്റെ മുകളിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ ആ കോൺക്രീറ്റ് ഉണ്ടോ കാണാൻ നല്ല ഒരു കാഴ്ചക്കാരം കേട്ടോ. അടിപൊളി വൈബേക്കാരം കണ്ടോക്കുക. അവിടെ ജസ്റ്റ് നമ്മൾ കയറിയിട്ട് ഇവിടെ നിർത്തിയിട്ട് മുകളിൽ നിന്ന് അങ്ങോട്ടൊന്ന് ഷൂട്ട് ചെയ്തേക്കാം.
അപ്പോൾ പാലച്ചിറമാട് ആ രണ്ട് നിലവിലുള്ള road രണ്ട് ഭാഗം ക്രോസ് ചെയ്ത് നമ്മളിതിൻ്റെ മുകളിലെത്തിട്ടോ. അപ്പോൾ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ. അതുപോലെ ഇവിടെയാണ് ഗർഡർ കോൺക്രീറ്റ് പാടത്തേക്കുള്ളത്, പാടത്തേക്കല്ല ഈ ഭാഗത്തുള്ള തന്നെ നമ്മൾ കണ്ടല്ലോ പിയറിൻ്റെ. അപ്പോൾ ആ ഭാഗത്തും പാടത്തും ഇവിടെയൊക്കെ ആയിട്ടാണ് കോൺക്രീറ്റ് വർക്ക് ഗർഡർ നടക്കുന്നത്.
ഇനി പാലച്ചിറമാട് ഓവർപാസ്.
ഇവിടെ വാളിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. വലിയ കോൺക്രീറ്റ് വാളിലാണ് അവിടെ അതൊക്കെ ചെയ്യുന്നത്, ബ്ലോക്ക് പതിച്ചല്ല. അപ്പോൾ ഇവിടുന്ന് ഓവർപാസിൻ്റെ അടിയിൽ കൂടി നമുക്കങ്ങോട്ട് പോകാൻ പറ്റും പറ്റും പറ്റും. അവിടെ ഒരു വണ്ടി ഉണ്ട്. പാലച്ചിറമാട് ഓവർപാസ്. ഈ ഓവർപാസിൻ്റെ ഹൈറ്റും ഇതിൻ്റെ തുടക്ക സമയത്തുള്ളൊക്കെ വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു. നല്ലൊരു ഹൈറ്റുള്ളൊരു ഓവർപാസാണ് പാലച്ചിറമാട്. അപ്പോൾ ഈ കണക്കിന് മണ്ണെടുത്ത് പോകാൻ കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ ആ മുകളിൽ നിന്ന് അങ്ങോട്ട് വീടെടുത്തപ്പോൾ അവിടെയൊക്കെ ഇനി കുറഞ്ഞ മണ്ണെടുത്ത് വരാനുണ്ട്, കുറഞ്ഞ ഭാഗം കൂടി മണ്ണെടുത്ത് വരാനുണ്ട്. ഇതിനൊപ്പിച്ചാണെങ്കിലല്ല നല്ല താഴ്ചയിലാണ് അവിടെ. അവിടെയൊക്കെ ഈ ഈ ഹൈറ്റിന് ഈ താഴ്ചക്ക് അനുസരിച്ച് ഇവിടെ നിന്ന് ഈ കയറ്റണ്ടല്ലോ, അവിടെയൊക്കെ മണ്ണ് കണ്ടിട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലെ മണ്ണെടുത്ത് വരുന്ന വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് കടന്നു പോകുന്നുണ്ട് ഓർമ്മയിൽ. ഓവർപാസിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ കോയിച്ചനമൊക്കെ. ആ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ടാറിങ് കഴിഞ്ഞ ഒരു ഏരിയ ഒക്കെ നിങ്ങൾ കാണിച്ചിരുന്നു. ഇപ്പം കൂടുതലായിട്ട് വർക്ക് നടന്നിട്ടുണ്ട് കേട്ടോ, ടാറിങ് വർക്ക്. അവിടെയൊക്കെ രണ്ട് സൈഡിലെ ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളും അതുപോലെ ആ നെറ്റൊക്കെ വെച്ച് കണ്ടല്ലോ, അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഓവർപാസിൻ്റെ അടിപ്പാതയിൽ നിന്ന് ഇവിടം വരെ ലെവലാക്കി വന്ന മണ്ണ് കമ്പാക്റ്റിങ് ചെയ്യാനുള്ള വർക്കുകളൊക്കെയാണ് ഈ നടക്കാനുള്ളത്. ഓക്കെ, ഇതിലെ പോയാലോ? ആ തന്നെ. അപ്പോൾ ഈ ഒരു ഏരിയ അവിടെ നിന്നൊരു ഓവർപാസിൻ്റെ അടുത്ത് ഒരു നൂറ് മീറ്റർ ആറ് വരിയിൽ ഇനി ടാറിങ് വർക്ക് ചെയ്യാണ്ട് ഇവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞൊരു ഭാഗങ്ങളൊക്കെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുവഴി ഇങ്ങനെ കടന്നു പോകും. അവിടെയൊക്കെ സോയിലിൻ്റെ ആ ചുമര് സ്പ്രേ ചെയ്യണ വണ്ടിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പമ്പിങ് മെഷീന്, കോൺക്രീറ്റ് പമ്പിങ് മെഷീനുകൾ ഒന്നത് കാണണേ. ഇനി മുന്നോട്ട് പോകാൻ ഇനിയും കാണാം. ഇവിടെയൊക്കെ ചുമരിൻ്റെ വർക്ക് കഴിഞ്ഞല്ലോ, രണ്ട് സൈഡിലെ ചുമരിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് എത്രത്തോളം എത്തിയുള്ളത് നോക്കുക. ആ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്ററിലാണോ ടാറിങ് കഴിഞ്ഞ് ആറ് വരി രണ്ട് ഭാഗം കഴിഞ്ഞിട്ടുള്ളതോ. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് വളരെ തകൃതിയിലായിട്ടുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പൊടി വാറുന്നുണ്ട്, അതല്ലേ, പൊടി വാറ്റിയ വർക്കാണ്. എസ്കവേറ്ററിനെ കാണാം, സിമെൻറ്റ് സ്പ്രേ വർക്ക് ചെയ്യുന്ന മെഷീനെ കാണാം. ഇതിലാണ് പണിക്കാർ ഫുഡ് കഴിച്ച് ഉച്ചഭക്ഷണം കഴിച്ച് ഇരിക്കുകയാണ്. ഇത് ഇങ്ങനെ കടന്നു. ആ അവിടെ നല്ല വർക്കാണ്. ഇവിടെയാണ് ആ പൊടി വാറുന്നത്. അപ്പോൾ എസ്കവേറ്റർ മണ്ണ് വാങ്ങുന്നുണ്ടോ? ആ ആടാ ഇവിടെ അല്ലേ, ശരിയാക്കട്ടോ. ഇവിടെ നമ്മളെ ഹോൾസിൽ ഹോൾസിന് സിമൻറ്റ് കയറ്റാണ്. ഹോൾസിക്ക് കമ്പി അടിച്ചതിന് ശേഷം അവിടെയൊക്കെ ഏകദേശം ചുമരുകളുടെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കുറച്ച് മുന്നേ ഈ സൈഡിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റാണ്ട് ഒരു ഒന്നര മീറ്റർ താഴ്ചയിൽ അതൊക്കെ എടുത്ത് ലെവലാക്കി വന്നിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എസ്കേറ്ററാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ മണ്ണെടുത്ത് എത്രയോ പോയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ആ ടാറിങ് കഴിഞ്ഞ് അവിടുന്ന് ഇവിടെയൊക്കെ മണ്ണായിരുന്നു. ഇപ്പോൾ ഓവർപാസിൻ്റെ അടുത്ത് വരെ ആറ് വരിയിൽ താഴ്ചയിലെ മണ്ണ് ലെവലാക്കി വന്നിട്ടുണ്ട്. ആ ഒരു കാഴ്ചകളൊക്കെയാണ് സുഹൃത്തുക്കൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിങ്ങൾ ഇനി ഈ കാണുന്ന കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് മണ്ണെടുത്ത് മാറ്റി വരാനുള്ളത്. അവിടെ എക്സ്കവേറ്റർ മണ്ണ് ടോറസലിൽ കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ആടാ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും എസ്കോട്ട് തിരിച്ചിട്ടുണ്ടല്ലേ, ഒരേ നേരം രണ്ടീക്കും സെറ്റാണ്. ഓക്കെ, ഞാൻ ഇതിലങ്ങനെ പോയോക്കാം. പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടുന്ന് കോയിച്ചന ഓവർപാസ് വരെയുള്ള ടാറിങ് വർക്കൊക്കെ പെട്ടെന്ന് നടക്കും കേട്ടോ, വളരെ വേഗതയിലാണ്. അള്ളാ, ഈ കയറ്റം കയറാ. ആ അങ്ങനെ അവിടെ എത്തി. അള്ളാ, ഈ കൂടെ പോകാൻ പറ്റൂലേ? ആ ആ ഇവിടെ നിന്ന് കുറഞ്ഞൊരു ഏരിയ മണ്ണെടുക്കാനുള്ളൂ. പക്ഷേ അതുവഴി നമുക്ക് വാഹനങ്ങളൊക്കെ പോകാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അതുവഴി തന്നെ പോയിരുന്നത്. കാരണം ഓരോ ദിവസങ്ങൾ ചെല്ലും തോറും റൂട്ടുകളൊക്കെ മാറിക്കൊണ്ട് കേട്ടോ. ഈ ഭാഗത്ത് മണ്ണ് കൂടുമ്പോൾ ആ ഭാഗത്ത് മണ്ണുണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ പോകാം കേട്ടോ. ഈ കാണുന്ന കുറഞ്ഞൊരു ഏരിയയിൽ മണ്ണെടുത്താൽ ആ ഏരിയയിൽ മണ്ണെടുത്താൽ ഓവർപാസിൻ്റെ അടിപ്പാത വരെ ലെവലായിട്ടോ. അപ്പോൾ ആ അങ്ങനെ പൂക്കിപ്പറമ്പ് എത്താനായിട്ടുണ്ട്. ബെൽറ്റ് ഒന്ന് വലിച്ചോട്ടെ. ഐ എന്താ ചൂടാട്ടാ സുഹൃത്തുക്കളെ, നമ്മളെ ക്യാമറൻ്റെ ഇത് ലൂസായിക്കണം. അപ്പോൾ ഇവിടെയൊക്കെ രണ്ട് ഇവിടെ ഓർ കോയിച്ചന ഓവർപാസ് കഴിഞ്ഞ് ഈ ഏരിയയിൽ രണ്ട് ചില രണ്ട് സൈഡിലെ ചുമരുകളൊക്കെ ചുമര് സ്പ്രേ വർക്ക് നെറ്റൊക്കെ വെച്ച് കാണ്ട് സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടോ. ഇനി അടിയിൽ മാത്രമേ ഇവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ കാര്യമായിട്ട് പാലച്ചിറമാട് അവിടുന്ന് പൂക്കിപ്പറമ്പ് വരെയുള്ളത് കുറഞ്ഞൊരു ഏരിയ മണ്ണ് നിരപ്പാക്കാണ്ട്, കുറഞ്ഞൊരു ഏരിയ മാത്രം മണ്ണ് നിരപ്പാക്കി മെറ്റലിടുന്ന വർക്കുകളും ടാറിങ് വർക്കൊക്കെ ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ ടാറിങ് ചെയ്ത് പൂക്കിപ്പറമ്പ് റോഡിനോട് ടച്ചായി വന്നിട്ടുണ്ടാവും. അത്രക്കും സൂപ്പറായിട്ടുള്ള വർക്കുകളാണ് നടക്കുന്നത്. ഇപ്പോൾ ഒരു ഉച്ചഭക്ഷണമാണ് വരെ, അതുകൊണ്ടാണ് ആ വർക്കുകൾ നമുക്ക് കാണാൻ പറ്റാത്തത്. കണ്ടില്ലേ, ഈ ഈ റൂട്ടിൽ തന്നെ നമ്മൾ കോയിച്ചന പാലച്ചിറമാട് ഈ റൂട്ടിൽ തന്നെ എട്ട് എക്സ്കവേറ്റർ നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ കോൺക്രീറ്റ് സ്പ്രേ പമ്പിങ് മെഷീനും അത് രണ്ട് മൂന്നാണ്ടില്ല നിങ്ങൾ. അപ്പം ഞാൻ അടിയത്തെ വർക്കാണ്. ആ ടാറിങ് പൂക്കിപ്പറമ്പിൽ നിന്ന് കുറച്ച് ഈ ഏരിയയിൽ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ പേവറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മണ്ണ് ലെവലാക്കുന്ന പേ ഗ്രേഡർ, അതുപോലെ പേവർ ടാറിങ് ചെയ്യണേ ഒക്കെ റെസ്റ്റാണല്ലോ. ആ അത് ഇന്നലെ ഇവിടെ ടാറിങ് കഴിഞ്ഞാ കേട്ടോ. ടാറിങ് ഇവിടെ കഴിഞ്ഞാണ് ഇന്നലെ. അപ്പോൾ വണ്ടി ഇവിടുന്ന് പോയിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ലെവലാക്കി വരുന്ന വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ എടരിക്കോട് ടു പൂക്കിപ്പറമ്പ് വരെ ഒരു ആറുവരിപ്പാത ടാറിങ് കഴിഞ്ഞത് ഉടനെ നമുക്ക് കാണാൻ പറ്റും. അടുത്ത അടുത്ത പോലെ അടുത്ത അതിന് മുമ്പോ അതിന് മുമ്പ് തീർക്കാനുള്ള പരിപാടിയാണ്. അമ്മാലിപ്പടിയിൽ നിന്നും അവിടെയൊക്കെ ആ പാടത്ത് മണ്ണിട്ട് വയഡക്റ്റ് ആ പാലത്തിന് ടച്ചായി വന്നതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പാലച്ചിറമാട് നമ്മളിപ്പോൾ കേരിയല്ല കോണി കേരി ആ ഏരിയ കൂടിയാ അവിടെയൊക്കെ മണ്ണിട്ടൊരു ടച്ചാക്കി ഇങ്ങനെ വരുമ്പോൾ വളരെ എത്രയോ മാറ്റമായിരിക്കുമല്ലേ കിലോമീറ്ററുകൾ. നമ്മൾ ആദ്യമൊക്കെ കോട്ടക്കൽ വഴി സ്വാഗതമാട് ഇങ്ങനെ പോണതൊക്കെ കിലോമീറ്ററുകൾ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. പൊതുവെ വളവും തിരിവൊക്കെ ഒഴിവാക്കി സ്ട്രൈറ്റായിട്ടുള്ള റോഡായി മാറുമ്പോൾ ആ ഒരു യാത്ര സുഖകരമായിരിക്കും. പ്രത്യേകിച്ച് മൂന്ന് ലൈനാണല്ലോ ഒരു ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് മൂന്ന് ലൈനും അപകടങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. ഏ വേഗത കൂടുതലായി കാരണം ഓവർടേക്കിൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ. റോങ് സൈഡിൽ നിന്ന് അല്ല എതിരെ എതിരുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഒക്കെ നടുവിൽ മൂന്ന് ലൈനിക്ക് ഈ ഡിവൈഡർ വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം തീരും. നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ഓവർടേക്ക് ചെയ്യുന്ന പ്രശ്നങ്ങൾക്ക് വണ്ടികൾക്ക് മാത്രമാണ്, ശ്രദ്ധിക്കാതെ പോലും മാത്രമേ പ്രശ്നങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഏതായാലും പൂക്കിപ്പറമ്പ് എത്തി. ഞാൻ വീഡിയോ വേണ്ടി പോയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ പാലച്ചിറമാട് മമ്മാലിപ്പടി ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പാലച്ചിറമാട് കോയിച്ചന കഴിഞ്ഞ് പൂക്കിപ്പറമ്പ് അണ്ടർപാസും കഴിഞ്ഞ് ഇവിടെയുള്ള ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ, ലിങ്ക് ഷെയർ ചെയ്തിരിക്കട്ടോ. അപ്പോൾ ഓക്കെ ബൈ, വീണ്ടും കാണാം പുതിയ വീഡിയോ ആട്ടെ ഇൻഷാ അള്ളാ.